ਉਹ ਅੰਦਰ ਰੂਡ ਉੱਧਾਰ ਮੋੜੀ ਅੰਦਰ ਅਚਰੰਗਰਮ ਕੂਰੀਆਡ ਬੀਐਮਸੀ ਪੀਏ ਮੁਹੰਮਦ ਸਾਹਿਬ ਕੂਰੀਆ ਸਾਹਿਬ ਮਰਵੀ ਚੇਕ ਨਜ਼ਰ അച്ഛനമ്പലം റോഡിന്റെ കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത് പ്രിയപ്പെട്ട സ്വാഗത ശ്രീമതി ബഹുമാനപട മിനിസ്റ്റർ എന്നോട് പറഞ്ഞു വല്ലതും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ എനിക്ക് സമയമില്ലെങ്കിലും പറഞ്ഞോളൂ എന്ന് പറഞ്ഞു അതിന് അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം നമ്മുടെ മെയിൻ റോഡ് ആ ഒന്ന് മെയിൻ റോഡ് അതായത് എല്ലാ എം എൽ എ ജില്ലയിലെ എം എൽ എമാരും ടെസ്റ്റ് ചെയ്തുള്ള വഴി ഏ ആ വഴിക്കടവ് തൊട്ട് പരിപ്പ റോഡ് മിനിസ്ക്കറിയുന്നതാണ് ആ റോഡ് വല്ലാണ്ടായിട്ടുണ്ട് അതിൽ ബഹുമാനപ്പെട്ട മിനിസ് താല്പര്യം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷേ ഇടക്ക് കരാറുകാർ പിന്നെ പിന്നെ പണം പെട്ടി കുറച്ചപ്പോൾ അവർക്ക് നിർത്തേണ്ടി വന്നതാണ് അതിന് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ പറയാണ് അതായത് മെയിൻ റോഡ് കഞ്ചേരി മലപ്പുറം വേങ്ങര പരപ്പരങ്ങാടി എന്ന അവസാനിക്കുന്ന റോഡ് അതിൽ നമ്മളെ വേങ്ങര ഭാഗം വല്ലാതെ മോശമായിട്ടുണ്ട് അതുകൊണ്ടാണ് നാട്ടുകാർ ആ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് അതാണ് എല്ലാവരും കൂടി പ്രസംഗിക്കളീനു വേറെ ഞങ്ങൾ ഈ രണ്ട് മരസിലേനും മതി അതെ അതെ അതൊക്കെയാണ് പിന്നെ ഒരു കാര്യമായ വിഷയം പിന്നൊരു കാര്യമായ മിഷയം ഇവിടെ പറയുന്നുണ്ട് നമ്മൾ കറക്റ്റ് നീക്കാൻ നോക്കുമ്പോൾ അത് നീക്കാനും കൂടി ഇതുപോലെ അയക്കുന്നില്ല അത് പറയണ്ടത് പറയേണ്ടത് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിവിടെ ഈ കൂര്യാ ഇവിടെയുള്ള ഹൈവേയിലുള്ള ഒരു മേൽപ്പാലാണ് അത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ കുഴപ്പമില്ല പക്ഷേ ഈ നാഷണൽ ഹൈവേ സ്ഥലം തെറ്റിയാണ് ഈ കൂര്യാട് പൊളിഞ്ഞാടിയ റോഡിൻ്റെ അപ്പുറം കുളപ്പുറം കുളപ്പുറം കുളപ്പുറത്ത് പിന്നെ ഈ മേൽപ്പാലം അവരുണ്ടാക്കി തെറ്റിപ്പോയി എൻ്റെ ലൊക്കേഷൻ തെറ്റിപ്പോയി ലൊക്കേഷൻ തെറ്റിപ്പോയതുകൊണ്ട് ഇപ്പോൾ എയർപോർട്ട് തിരുവങ്ങാടി റോഡിൻ്റെ മോൾക്കൂടി വരേണ്ടത് കുറച്ച് പോയി അവർ ഒരു മേൽപ്പാലം കൂടി വേണം അത് സ്റ്റേറ്റ് ബഡ്ജറ്റ് ചെയ്യേണ്ടി വരും അതാണ് സ്ഥിതി അവൻ മറ്റോ ചെയ്യുന്നില്ല എത്ര കലക്ടർ ചെയ്തെന്ന് പറഞ്ഞിട്ടു ആ പാരെടുത്തൊന്ന് റിവ്യൂ ചെയ്ത് നോക്കി അതിനൊരു പ്രത്യേക പരിഗണന കൊടുക്കണം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞാൻ ഉദ്ദേശിക്കുകയാണ് ഇന്നിവിടെ നിങ്ങൾ വരുമ്പോൾ അവിടെ പോയി നോക്കണം എന്നൊരു നിർബന്ധം പിടിച്ചാൽ ഞാൻ പറഞ്ഞു അതൊന്നും നടന്നൂല്ല ഇവിടുന്ന് പറയാം അങ്ങനെ പറഞ്ഞതാണ് അത് പറഞ്ഞിരിക്കണെങ്കിൽ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ചാൽ മതി ഇന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പാർട്ടിക്കാരെയും നിലനിർത്തി റിക്വസ്റ്റ് ചെയ്യാൻ നന്ദി താങ്ക് യു നമ്മുടെ ഗോമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ പ്രത്യേക ആവശ്യപ്രകാരം സംസ്ഥാന സർക്കാർ ബി എം എൻ ബി സി റോഡാക്കി മാറ്റിയിട്ടുള്ളത് മികച്ച ഡിസൈൻ റോഡായി ഈ റോഡ് മാറിയിരിക്കുകയാണ് ഇതിൽ ഞങ്ങളുടെ സെമിനാറിന് ആശംസ അറിയിക്കുകയും പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത ഒരു ജനപ്രതിനിധി കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഞാൻ അവിടെ തന്നെ സെമിനാറിൽ തന്നെ അത് എടുത്ത് പറഞ്ഞിരുന്നു രണ്ട് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പോലെ അനുഭവ സമ്പത്തുള്ള ഒരു ഭരണാധികാരിയുടെ നിർദ്ദേശങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ് ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ഇതിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ നയരേഖയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വച്ചിരുന്നു പിന്നെ ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാന വിഷയമാണ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത് ഒന്ന് നിരവധി മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുന്ന റോഡ് നമ്മൾ നേരത്തെ കുറെ ഇടപെട്ടതാണ് ചില പ്രശ്നങ്ങൾ വന്നതാണ് അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൂടി പങ്കെടുത്തുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയും മറ്റ് പ്രധാന ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ഒരു യോഗം ഞങ്ങൾ ഉടനെ തന്നെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്യുമെന്നുള്ളത് ഇവിടെ പ്രത്യേകം അറിയിച്ചു ദേശീയപാത അതോറിറ്റിക്ക് ഈ പാലത്തിൻ്റെ അലൈൻമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നേരത്തെ പറഞ്ഞിരുന്നു വിഷയം ശ്രദ്ധപ്പെടുത്തിയാണ് ഒരിക്കൽ കൂടി അതുമായി ബന്ധപ്പെട്ട ഒരു ലെറ്റർ പൊതുമരാമത്ത് വകുപ്പ് നൽകും എന്നുള്ളതും ഇവിടെ പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേങ്ങര നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണുന്നത് പ്രതിപക്ഷ ഉപനേതാവിൻ്റെ മണ്ഡലം കൂടിയാണ് അദ്ദേഹം നേരത്തെ മന്ത്രി കൂടിയായ വ്യക്തിയാണ് അപ്പോൾ കേരളം മുഴുവൻ ഓടി നടക്കണം ഓടി നടന്ന് സർക്കാരിനെതിരെയൊക്കെ പ്രസ്താവന ഇറക്കാനായിരിക്കും ഓടി അടക്കുക പക്ഷെ അതൊന്നുമല്ല അവിടെ പ്രശ്നം ഓടി നടക്കുന്നുണ്ടല്ലോ പ്രതിപക്ഷ ഉപനേതാവാണല്ലോ അപ്പോൾ പ്രതിപക്ഷ ഉപനേതാവ് എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിൽ ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലം ഉപനേതാവിൻ്റെ മണ്ഡലം എന്നൊക്കെ പറഞ്ഞാൽ അത് പ്രധാനപ്പെട്ട മണ്ഡലം തന്നെയാണ് ആ നിലയിൽ അദ്ദേഹം ഓടി നടക്കുമ്പോൾ ഈ മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ എല്ലാ നിലയിലും നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാണ് എന്നുള്ളത് പ്രത്യേകം അറിയിക്കുകയാണ് അദ്ദേഹം നൽകുന്ന നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ നിവേദനങ്ങളൊക്കെ തന്നെ അതേ അർത്ഥത്തിലേ ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളൂ അത് ജനാധിപത്യപരമായി ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതൃത്വം നിരവധി അനുഭവങ്ങളിലൊരു വ്യക്തി ദീർഘകാല മന്ത്രിയായ ഒരു മനുഷ്യൻ കേരളത്തിൽ ഓടി നടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലം പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പിൻ്റെ പ്രധാന ഉത്തരവാദിത്തമായിട്ടാണ് തുടക്കം മുതലേ കണ്ടിട്ടുള്ളത് അത് ആ നിലയിൽ തന്നെ കാണുന്നു ഇനിയും വേങ്ങര മണ്ഡലവുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും യോജിച്ച് മുന്നോട്ട് വരുന്ന നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ